ഹലോ മച്ചന്മാരെ, രാജക്കാടിന്റെ മണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജക്കാടിലെ ncc കുട്ടികളുടെ നേതൃത്വത്തിൽ Mini Marathon സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ അച്ചു പഠിക്കുന്ന rajakkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് നടുമറ്റത്ത് നിന്നും marathon ആരംഭിക്കുമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് മൂവായിരം രൂപയും സെക്കൻഡ് പ്രൈസ് രണ്ടായിരം രൂപയും തേർഡ് പ്രൈസ് ആയിരം രൂപയുമാണ് കൊടുക്കുന്നത്. ആദ്യം ഇവിടെ ആരാണ് ഓടിയെത്തി കപ്പടിക്കുന്നത് നമുക്കറിയണ്ടേ? കാലാവസ്ഥ നമുക്ക് അനുകൂലമാണോ എന്നറിയില്ല. രാവിലെ കുറച്ച് മഴയൊക്കെ പൊടിയുന്നുണ്ട്, മഞ്ഞൊക്കെ ഉണ്ട്. അപ്പൊ കപ്പടിക്കണമെങ്കിൽ കുറച്ച് നനയേണ്ടി വരും. അപ്പൊ നമ്മൾ ഒട്ടും താമസിക്കുന്നില്ല, പിള്ളേരൊക്കെ പോയി തുടങ്ങി. അപ്പൊ നമുക്കും പോവാം. എങ്ങോട്ട്? നടുമറ്റത്തേക്ക്. എൻ സി സിയുടെ കോർഡിനേറ്റർ രശ്മി ടീച്ചർ ഉണ്ട്. അപ്പൊ നമുക്ക് രശ്മി ടീച്ചറിനോട് ബാക്കി കാര്യങ്ങൾ, മാരത്തോണിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്ന് ചോദിച്ചോ.
ഇന്ന് ദേശീയ കായിക ദിനമാണ്. കായിക ദിനത്തോടനുബന്ധിച്ച് എൻ സി സിയുടെ ആഭിമുഖ്യത്തിൽ rajakkad സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി ഒരു Mini Marathon സംഘടിപ്പിക്കുകയാണ്. കുട്ടികളിലും മുതിർന്നവരിലും കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഒരു ഫിസിക്കൽ ട്രെയിനിങ് എന്ന രീതിയിലാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
പൊളിക്കല്ലേ? മഴ പെയ്താലും നമ്മള് മാറോ? പവറല്ലേ? മാരത്തോണിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് രാജക്കാടിലെ സി ഐ വിനോദ് സാറാണ്.
ദേശീയ കായിക ദിനമായ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് ഇന്ന് rajakkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാട- നാഷണൽ കേഡറ്റ് കോർപ്സിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന Mini Marathon ഏതാനും നിമിഷങ്ങൾക്കകം നടുമറ്റത്തു നിന്നും ആരംഭിച്ച് Rajakkad government higher secondary school ഗ്രൗണ്ടിൽ അവസാനിക്കുകയാണ്. യൂണിറ്റി എന്ന പഞ്ചാക്ഷര മന്ത്രം അച്ചടക്കം എന്ന വാക്കിനോട് കൂട്ടിച്ചേർത്ത് പ്രവർത്തിക്കുന്ന നാഷണൽ കേഡറ്റ് കോർപ്സ് rajakkad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന മിനി മാരത്തോണിൽ പങ്കെടുക്കുന്ന എല്ലാ കായിക താരങ്ങളും വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശം കൃത്യമായി പാലിക്കുവാൻ ശ്രദ്ധിക്കുക. വോളണ്ടിയേഴ്സ് നൽകുന്ന നിർദ്ദേശം എല്ലാ മത്സരാർത്ഥികളും കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരും വലതുവശം ചേർന്ന് ഓടണം. വളവില് കട്ട് ചെയ്യരുത്. എല്ലാ ഇടവഴികളിലും ചെക്കിംഗ് ഉണ്ടാവും.
നിങ്ങൾ ഒക്കെ എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുണ്ടായാൽ വലതുഭാഗത്ത് തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. മെഡിക്കൽ ടീം നിങ്ങളുടെ സമീപത്തുണ്ടാവും. rajakkad School ഗ്രൗണ്ടിൽ എത്തിയതിനു ശേഷം ഒരു വട്ടം School ഗ്രൗണ്ടിൽ വലയം വെച്ചതിന് ശേഷം സജ്ജീകരിച്ചിരിക്കുന്ന ഡെസ്കിന് ഇടയിലൂടെ ഫിനിഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. School ഓഡിറ്റോറിയത്തിൽ എത്തിയാൽ നിങ്ങൾക്ക് ഉള്ള സമ്മാനം വിതരണം ചെയ്യുന്നതാണ്. എല്ലാവർക്കുമുള്ള ഭക്ഷണ സൗകര്യവും തയ്യാറാക്കിയിട്ടുണ്ട്. വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശം കൃത്യമായി പാലിക്കുവാൻ എല്ലാ മത്സരാർത്ഥികളും സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. കാറ്റഗറി ഒന്ന്, കാറ്റഗറി രണ്ട്, കാറ്റഗറി മൂന്ന് ഇനങ്ങളിലായി നൂറുകണക്കിന് കായിക താരങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഒളിമ്പ്യൻ ധ്യാൻചന്ദിന്റെ ജന്മദിനമായി ഇന്ന് നടത്തപ്പെടുന്ന Mini Marathon നടു നടുമുറ്റത്ത് നടുമുറ്റത്ത് നിന്നും ബഹുമാനപ്പെട്ട Rajakkad S H O Shri Vinod Kumar P അവർ നിർവഹിച്ച് ഫ്ലാഗ് ഓഫ് ചെയ്ത് Edamattom, Jerippalam, N R city, Rajakkad town വഴി rajakkad School ഗ്രൗണ്ടിലെത്തി ഒരു വട്ടം വലം വെച്ച് മത്സരം അവസാനിക്കുന്നതാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ മാരത്തോണിൽ ഫസ്റ്റ് നേടിയിരിക്കുന്ന ജലോട്ടാണ്. ഓക്കെ, അപ്പം അടുത്ത കാറ്റഗറിയിൽ ഫസ്റ്റ് നേടിയിരിക്കുന്നത് രാഹുലാണ്. അപ്പൊ കാറ്റഗറിയിൽ സെക്കൻഡ് പ്രൈസ് നേടിയിരിക്കുന്നത് നോബിനാണ്. കൺഗ്രാറ്റ്സ്. അഞ്ച് കിലോമീറ്റർ ഓടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഡി ഫോർ വ്ലോഗ്സിന്റെ കൺഗ്രാറ്റുലേഷൻസ്. നിക്കടാ, നിക്ക നിക്ക, എഴുന്നേറ്റാ. പോണു പോണു, എനിക്കടാ, അവനെ എഴുന്നേപ്പിക്കടാ. വാ വാ, അവിടെ ചാരി ഇരുന്നേടാ.
നാഷണൽ കേഡറ്റ് കോർപ്സിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന
marathon തുടങ്ങിയപ്പോ നല്ല മഴയായിരുന്നു. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. എരിപ്പാലൊക്കെ എത്തിയപ്പോഴത്തേക്കും മഴ കുറഞ്ഞു. മഴ തന്നെ ഇവരുടെ മുമ്പിൽ തോറ്റു തോറ്റു വണങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ നല്ല കാലാവസ്ഥയാണ്, വെയിലൊക്കെ ഉണ്ട്. അപ്പൊ ഇനി സമ്മാനദാനമാണ്. അപ്പൊ നമുക്ക് സമ്മാനദാനം കാണാം.
ദേശീയ കായിക ദിനമായ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്.
വളർത്തിക്കൊണ്ടുവരുന്ന നമ്മളിൽ ഒരാളായി നിൽക്കുന്ന പ്രിയപ്പെട്ട ഉഷ ടീച്ചറിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. സ്കൂളിലേക്ക് ഓടിയെത്തുകയും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയും മുന്നിട്ട് നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
മൂവായിരം രൂപ. അഭിനവ് സന്തോഷ്, അഭിനവ് സന്തോഷ്.
N C C Angel Shijo. മൂവായിരം രൂപയുടെ ക്യാഷ് പ്രൈസ് കരസ്ഥമാക്കി. പ്രൈസ് ജസ്റ്റിൻ ജോസ്, ഒരു Shijo. Second prize Anumol Sebastian. Prize Jaloj Kumar ക്ഷണിക്കുന്നു. Marathon ഏറെ വിജയമായ ജേഴ്സിയാണ് നോബി.
അപ്പൊ ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവർക്കും പൊറോട്ടയും മുട്ടക്കറിയും ഉണ്ട്. നമ്മുടെ നാട്ടിലെ ഇതുപോലത്തെയുള്ള വീഡിയോസ് കാണാൻ യൂട്യൂബിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ D four vlogs എന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും ബൈ.